എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിക്കുന്നു, അതുപോലെ തന്നെ ഇങ്ങനെ കണ്ടാ പെട്ടെന്ന് നമുക്ക് മുറുകെ സ്റ്റിയറിംഗ് പിടിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എത്ര തിരിക്കണമെന്നും ഈ റോഡിൽ എത്രയാണ് തിരിക്കേണ്ടതെന്നും മനസ്സിലാക്കി നമുക്കൊരു ഏത് റോഡിലും നമുക്ക് കോൺഫിഡന്റോട് കൂടി എന്ത് ചെയ്യാം, സ്റ്റിയറിംഗിന്റെ ബാലൻസ് നിർത്തി ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയി എന്നുള്ളതും നിങ്ങൾ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം കമന്റും കാര്യങ്ങളും കണ്ടിട്ട് വേണം എനിക്ക് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ വേണ്ടിയിട്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എളുപ്പത്തിൽ എങ്ങനെ സ്റ്റിയറിംഗിന്റെ ബാലൻസ് പഠിച്ചെടുക്കാം. അപ്പൊ അതിന് ഉള്ള കുറച്ച് ട്രിക്കുകളും ടിപ്സുകളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഒരു സ്റ്റിയറിംഗിന്റെ ബാലൻസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, സ്പേസ് കുറഞ്ഞ സ്ഥലത്തൂടെ പോകുമ്പോൾ സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റുന്നു, അതുപോലെ തന്നെ ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റുന്നു. ഇപ്പൊ ഇങ്ങനെയുള്ളവരാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലെ ലൈസൻസ് കയ്യിലുണ്ടായിട്ട് വാഹനം വീട്ടിലുണ്ടായിട്ട് പേടിച്ച് സ്റ്റിയറിംഗിന്റെ ബാലൻസ് കിട്ടാതിരിക്കുന്ന പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഷെയറിങ്ങേ ആകുന്നുള്ളൂ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല കോൺഫിഡന്റ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ ഓടിക്കാൻ ഒരു പേടി അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തനിയെ ഒരു വാഹനം എങ്ങനെ കോൺഫിഡന്റോട് ഓടിക്കാം, അതിനുള്ള ട്രിക്കും ടിപ്സുകളും ആ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾ അടുത്ത ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. പലരും ഈ പ്രായം കാരണം മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിൽ കയറിയിരുന്ന് നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് എങ്ങനെ കൃത്യമായിട്ട് എളുപ്പത്തിൽ പഠിച്ചെടുക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയാറുണ്ട് സ്റ്റിയറിംഗിൽ പിടിക്കേണ്ട ഒരു വിധം ഈ ഒരു രീതിയിലാണ് എന്ന്. പക്ഷെങ്കിൽ ഞാൻ പറയുന്നത് നമ്മൾ ആ ഒരു വിധത്തിൽ പിടിച്ചാൽ നമുക്കൊരു വാഹനം ഓടിക്കാൻ കഴിയില്ല. കാരണം പലരും പറയും 9.15 പിടിക്കണം, അതേപോലെ തന്നെ 10-10 പിടിക്കണം, അതേപോലെ തന്നെ 8-20 പിടിക്കണം. ഞാൻ പറയുന്നത് നമ്മൾ ഇപ്പൊ ചെറിയൊരു റോഡുകളിലാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ ഒരു സ്റ്റിയറിംഗിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമുക്ക് കൂടുതലായിട്ട് നമുക്കൊരു ടേൺ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ഈ 8:20 അതേപോലെ തന്നെ 9:15 അതുപോലെ തന്നെ 10:10 പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല. സ്റ്റിയറിംഗിൽ നമ്മുടെ കൈ, നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കൈ ഉണ്ടായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ട് കൈ നമ്മുടെ സ്റ്റിയറിംഗിൽ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും കൈ. കാരണം നമ്മൾ ഒരു കൈ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അളവ് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഒരു കൈ ഉള്ളപ്പോൾ നമുക്ക് ഏതിലാണ് ഇരിക്കുന്നതെന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാനും പറ്റില്ല. അപ്പൊ നമുക്ക് രണ്ട് കൈ സ്വാഭാവികമായിട്ടും സ്റ്റിയറിംഗിൽ വന്നാൽ ഈ ഒരു അളവൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്ക് ആ ഒരു അളവും വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയത്തില്ല. അപ്പം നമ്മുടെ സ്റ്റിയറിംഗിൽ രണ്ട് കൈയും പിടിച്ചു വേണം നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഗിയർ ഇടുന്ന സമയങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഒരു കൈ മാറുന്നുള്ളൂ. അല്ലാത്ത സമയങ്ങളിലെല്ലാം നമ്മുടെ കൈ രണ്ട് കൈയും സ്റ്റിയറിംഗിൽ തന്നെ ഉണ്ടായിരിക്കണം. അപ്പം ഈ പറഞ്ഞ അളവിലൊന്നും വെച്ചുകൊണ്ട് നമുക്കൊരു വണ്ടി ഓടിക്കാൻ കഴിയില്ല. അപ്പൊ ഈ ഒരു അളവ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനും ശ്രമിക്കണ്ട. കാരണം നമ്മുടെ കൈ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ കൈ എവിടെ എവിടെ ഇരുന്നോട്ടെ, കാരണം ഇത് തിരിഞ്ഞു വരുമ്പോ എങ്ങോട്ടേലൊക്കെ പൊക്കോട്ടെ. കാരണം പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം സ്ട്രെയിറ്റ് താഴെ വരുമ്പോ നേരെയാണ് എന്നുള്ളതാണ്. ഞാൻ അപ്പൊ അതിനെപ്പറ്റിയൊക്കെ വേറെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് വീലിന്റെ പൊസിഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുക, സ്ട്രെയിറ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക എന്നുള്ള പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ചാനലിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അപ്പൊ ഈ വീഡിയോ ഞാൻ അത് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഒക്കെ കയറി കാണുക. അപ്പൊ നമുക്ക് വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് വീലിന്റെ പൊസിഷനൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നതിനെ പറ്റി നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാനും പഠിക്കാനും പറ്റും. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്ട്രെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നേരെ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് നമുക്ക് 3 പ്രാവശ്യം വരെ നമുക്ക് താഴെ വരാം. അപ്പൊ ഒരിക്കലും ഇത് തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് എങ്ങോട്ടിലൊക്കെ പൊക്കോട്ടെ, നമുക്ക് ഡയറക്ഷൻ അനുസരിച്ച് തിരിച്ചുകൊണ്ട് പോകാനാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു ബാലൻസ് എങ്ങനെയാണ് കൃത്യമായിട്ട് പഠിച്ചെടുക്കാന്ന് ചോദിച്ചാൽ നല്ല ഇതുപോലുള്ള നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൈ വെച്ചോണ്ട്, ഒരു കൈ വെച്ചോണ്ട്, അപ്പൊ നമ്മുടെ ഈ വിരലിന്റെ ഭാഗം കൊണ്ടല്ല, ദാണ്ട് ഈ ഒരു ഭാഗം കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ ദാണ്ട് ഇങ്ങനെ ഇതുണ്ടല്ലേ, നമ്മൾ എങ്ങോട്ടാണ്, ഇടത്തോട്ടാണ് ലെഫ്റ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ ലെഫ്റ്റിലേക്ക് നോക്കുക, ദാ ഈ ഒരു രീതിയിൽ നല്ല, അപ്പൊ നമുക്ക് നല്ല സ്പേസ് ഉണ്ടായിരിക്കണം. കാരണം ഇത് പറയാനുള്ള കാരണം, നമ്മൾ സ്പേസ് ഇല്ലാത്തടത്തൊക്കെ നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു മെയിൻ റോഡിലൊക്കെ ആകുമ്പോൾ വലിയ വളവുകളോ കാര്യങ്ങളോ ഇല്ല. എന്നാൽ ചെറിയ റോഡുകൾ വരുമ്പോഴത്തേന് നമുക്ക് പ്രയാസം വരുന്നു. കാരണം എന്താ, നമുക്ക് അത്രയും ആ ഒരു ടേണിങ്ങിൽ നമ്മുടെ കൺട്രോൾ, അതായത് ക്ലച്ചിന്റെ ബ്രേക്കിന്റെ കൺട്രോൾ, അതുകൊണ്ട് അതിന്റെ അനുസരിച്ച് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ ഇവിടെ ഇല്ല, കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ അപ്പൊ കൂടുതലായിട്ട് തിരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് പ്രയാസം വരുന്നത്. അപ്പം നമുക്ക് അതിന്റെ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ ചെന്നിട്ട് ദാണ്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിക്കുന്നുണ്ട് ഇങ്ങോട്ട് നോക്കുന്നു, റൈറ്റോട്ട് തിരിക്കുന്നത് ആ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമ്മൾ തുടക്കക്കാരാകുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം, അപ്പം ആദ്യമേ നമുക്ക് നമ്മൾ ഇങ്ങനെ കൈയൊക്കെ വെക്കുന്ന സമയത്ത് നിരങ്ങും, ഇങ്ങനെ സ്റ്റിയറിംഗ് കടന്ന് നിരങ്ങും. അപ്പൊ നിങ്ങൾ അത് കണക്ക് കൂട്ടണം, നമ്മൾ കൈക്ക് വേദന ഉണ്ടാകും, കൈക്ക് പൊളൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടില്ല ഇതുപോലെ നല്ല ബാലൻസ് ഉള്ളവരൊക്കെ ദാണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ തിരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്കപ്പോ നിങ്ങൾക്ക് എത്രത്തോളം അത് ബാലൻസ് ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് കൈ ഇത്രയും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്റ്റിയറിംഗിന്റെ ബാലൻസ് ഇല്ല എന്നർത്ഥം. അപ്പൊ നമുക്ക് അതിന്റെ അതേപോലെ തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ റൈറ്റിലേക്ക് തിരിക്കുന്ന സമയത്ത് ഇതുപോലെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ തിരിക്കുക. അതേപോലെ തന്നെ ലെഫ്റ്റിലോട്ട് തിരിക്കുന്ന സമയത്ത് ഇതുപോലെ നോക്കുക. അപ്പൊ രണ്ട് പ്രാവശ്യം ആയി കഴിയുമ്പോൾ നമുക്ക് കൈ കഴിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ലെഫ്റ്റ് കൈ കൊണ്ട് ഇതുപോലെ തന്നെ എന്താണ് റൈറ്റിലോട്ട് തിരിക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങോട്ട് തിരിക്കുക. അതുപോലെ തന്നെ ലെഫ്റ്റിലോട്ട് തിരിക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കി തിരിക്കുക, റൈറ്റിലോട്ട് തിരിക്കുമ്പോൾ ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ തിരിച്ച്. അപ്പൊ ഈ കൈയുടെ ബാലൻസ് നമുക്ക് കുറച്ച് നേരം ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ആ ബാലൻസ് ആകും, കുറച്ച് കുറച്ച് ബാലൻസ് ആകും. അപ്പൊ നമുക്ക് ഈ ഒരു, അതായത് പ്രത്യേകിച്ച് ഈ പവർ സ്റ്റിയറിംഗ് വണ്ടി ആകുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു പോകുന്നുള്ള പേടി കാരണം പലരും എന്ത് ചെയ്യും, സ്റ്റിയറിംഗിലേക്ക് മുറുകെ പിടിക്കും. നമുക്ക് സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ മുറുകെ പിടിക്കാനുള്ളതല്ല, നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൈ ഒരു രീതി തന്നെ വെച്ചുകൊണ്ട് നമുക്ക് തിരിക്കാനുള്ളതുമല്ല. അപ്പൊ നമുക്ക് എങ്ങോട്ടും നമുക്ക് ഈ ഒരു ഭാഗം അങ്ങോട്ട് നോക്കിക്കൊണ്ട് നമ്മൾ തിരിക്കാൻ വേണ്ട. നമുക്കിപ്പം ഇത് ഫുള്ളായിട്ട് തിരിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ഇത് സ്ട്രെയിറ്റ് ആണല്ലോ, നമുക്ക് എപ്പോഴും ഒരു റോഡ് സ്ട്രെയിറ്റ് ആകണമെന്നില്ല. അപ്പൊ ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആണല്ലോ നമ്മൾ നേരെ നോക്കിക്കൊണ്ടിരുന്ന റോഡ് ചിലപ്പോൾ എന്ത് ചെയ്യും, ലെഫ്റ്റോട്ടോ റൈറ്റിലോട്ടോ സ്വല്പമൊക്കെ മാറിപ്പാ. അപ്പൊ നമ്മൾ ഇത് നോക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ വണ്ടി ഇത് എങ്ങോട്ട് പോകും, ആ പോകുന്നിടത്തോടെ ഡയറക്ഷൻ അനുസരിച്ച് അങ്ങോട്ട് പോകും. നമുക്ക് റോഡിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇവിടെ സ്റ്റിയറിങ്ങിനോടൊന്നും നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട. നമുക്ക് അതിന്റെ കൈ വഴക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു രീതി നല്ല രീതിയിൽ ഒരു പ്രാക്ടീസ് ഇതുപോലുള്ള നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്ന് കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, റോഡിലൂടെ പോകുന്ന സമയത്തും കൃത്യമായിട്ട് നമുക്കൊരു വാഹനം നമ്മുടെ കൺട്രോളിൽ നിർത്തിക്കൊണ്ട് ബാലൻസോട് കൂടി നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇതുപോലുള്ള സ്പേസ് ഉള്ള റോഡുകളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇട്ട് നോക്കണം, ഓരോ ഗിയറുകൾ ഇട്ട് നോക്കണം. ഫസ്റ്റ് ഓടിക്കുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് നമുക്ക് ഫസ്റ്റ് ഗിയറിൽ കറക്റ്റ് ആയിട്ട് ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നുണ്ടോ, ഇത് കണ്ടോ, ഫസ്റ്റ് ഇട്ടു അങ്ങോട്ട് പോകുന്നു കണ്ടോ, കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് തിരിച്ചു. അതുപോലെ തന്നെ കണ്ടോ ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് തിരിച്ചു, ഇത് കണ്ടോ. നമ്മളിപ്പോ ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ എല്ലാ ഗിയർ ഇട്ടിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നിൽക്കരുത്. ഫസ്റ്റ് ഗിയർ തന്നെ ഇട്ടുകൊണ്ട് ഇതുപോലെ നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് ഇത് കണ്ടോ, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തിരിക്കുന്നു, അതുപോലെ തന്നെ ഇങ്ങനെ കണ്ടാ. അപ്പൊ നമുക്കിവിടെ തട്ടാനില്ല, മുട്ടാനില്ല, നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് നമുക്ക് മുറുകെ സ്റ്റിയറിംഗ് പിടിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ നമുക്ക് ഈ ഒരു ബാലൻസ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എത്ര തിരിക്കണമെന്നും ഈ റോഡിൽ എത്രയാണ് തിരിക്കേണ്ടതെന്നും അതുപോലെ തന്നെ നമുക്ക് എത്ര കൃത്യമായിട്ട് തിരിച്ചാൽ മതിയെന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്കൊരു ഏത് റോഡിലും നമുക്ക് കോൺഫിഡന്റോട് കൂടി എന്ത് ചെയ്യാം, സ്റ്റിയറിംഗിന്റെ ബാലൻസ് നിർത്തി ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെ ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയി എന്നുള്ളതും നിങ്ങൾ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം നിങ്ങളുടെ കമന്റും കാര്യങ്ങളും കണ്ടിട്ട് വേണം എനിക്ക് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി ഉണ്ടെങ്കിൽ നിങ്ങളെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എന്തൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.